അള്ളാഹിൻ്റെ ഖുത്ബായവരെ മടവൂരിൽ ഊതിത്തവരെ, അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ്. അള്ളാഹിൻ്റെ ഖുത്ബായവരെ മടവൂരിൽ ഊതിത്തവരെ, അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ്. മടവൂരിൻ തിരുമുറ്റത്ത് മഹ്മൂദായൊരു പൂമുത്ത്, മന്നാനിന്നൽ തുഹഫത്ത് ഖുത്ബുൽ ആലം ത്വൽഅത്ത്. അള്ളാന്റെ ഖുത്ബായവരെ മടവൂരിൽ ഊതിത്തവരെ, അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ്. ബലദുൽ അമീനവിടം ചെന്ന് ബദ്റായാറ്റൽ നബിയിന്ന് ബഹ്ജത്തുടയൊരു നൂർ വന്ന് മടവൂർ ഖുതുബിലണഞ്ഞന്ന്. അള്ളാന്റെ ഖുത്ബായവരെ മടവൂരിൽ ഊതിത്തവരെ, അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ്. പുലിമുഹിയദ്ദീൻ ശിക്ഷണമിൽ അസദായി വന്നവർ വന്നിലയിൽ ശൈഖന്മാർക്കുൾ ശൈഖവരാ ശൈഖുന സിഎം മടവൂരാ. അള്ളാന്റെ ഖുത്ബായവരെ മടവൂരിൽ ഊതിത്തവരെ, അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ്. കരകവിഞ്ഞൊഴുകും കറാമത്ത് കാട്ടിയ ശൈഖിൻ ഹളറത്ത്, കനിഞ്ഞവരിൽ വൻദറജത്ത് നൽകിയ സിഎം റഹ്മത്ത്. അള്ളാന്റെ ഖുത്ബായവരെ മടവൂരിൽ ഊതിത്തവരെ, അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ്. ഹഹൂഹി ദിക്റും ഫിക്റാ നാടുകൾ താണ്ടിയവൻ സഫറാ ഹുയെന്നറിവിൽ സുൽത്താന ഹുങ്ക് നിറഞ്ഞ മഹാസ്ഥാന അള്ളാന്റെ ഖുത്ബായവരെ മടവൂരിൽ ഊതിത്തവരെ അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ്. കോട്ടങ്ങളെ തിരുനോട്ടമതിൽ നേട്ടമിലാക്കി വിധിച്ചിടണേ. വന്ന് പിണഞ്ഞുൾ കറുബുകളെ വേണ്ട അതെന്ന ദുരത്തിടണേ. അള്ളാന്റെ ഖുത്ബാഹിയവരെ മടവൂരിൽ ഊതിത്തവരെ അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ്. ഹക്കറിവാൻ കൊതി പൂണ്ടവനാ ഹമ്മുകളേറെയുമുള്ളവനാ ഹവകൾ പെരുത്ത് നിറഞ്ഞവനാ ശൈഖിൻ മുറമ്പയിൽ ചേർത്തിടണേ. അള്ളാന്റെ ഖുത്ബാഹിയവരെ മടവൂരിൽ ലോഹുദീത്തവരെ അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ്. മനവേദനകളറിഞ്ഞവരെ മനശാന്തിയരുൾ എൻ മലരെ മധു തിരുപ്പൂമുഖം കാട്ടിടണേ മൗത്തിൻ പോതിലണഞ്ഞിടണേ. അള്ളാന്റെ ഖുത്ബാഹിയവരെ മടവൂരിൽ ലോദിത്തവരെ അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ് അള്ളാന്റെ ഖുതുബായവരെ മടവൂരിൽ ഉദിത്തവരെ അനവധി കറാമത്തുടയവരെ ശൈഖുന സിഎം ഖുതുബുല്ലാഹ്. ബദരീങ്ങളോട് പറഞ്ഞു നല്ല ബഗ്ദാദ് ശൈഖ് തിരഞ്ഞോ. ബദരീങ്ങളോട് പറഞ്ഞു നല്ല ബഗ്ദാദ് ശൈഖ് തിരഞ്ഞോ. പതിരാകും വാദം വെടിഞ്ഞോ, പതിരാകും വാദം വെടിഞ്ഞോ. ഹക്കിൽ പടച്ചോനെ കാണാൻ കരഞ്ഞോ. ബദരീങ്ങളോട് പറഞ്ഞോ നല്ല ബഗ്ദാദ് ശൈഖ് തിരഞ്ഞോ. മധുരക്കടൽ കൊണ്ട് മുത്ത് മുങ്ങി വാരിയെടുക്കൽ പഠിക്ക്. മധുരക്കടൽ കൊണ്ട് മുത്ത് മുങ്ങി വാരിയെടുക്കൽ പഠിക്ക്. വാരുവാനായി വേഗം ശ്രമിക്ക്, വാരുവാനായി വേഗം ശ്രമിക്ക്. നീതി വരിക്കാരിൽ ചേർക്കാൻ കരഞ്ഞോ. ബദരീങ്ങളോട് പറഞ്ഞു നല്ല ബഗ്ദാദ് ശൈഖ് തിരഞ്ഞോ. അഹങ്കാരക്കോട്ട വളഞ്ഞോ പിന്നീടതിലുള്ളോരാട്ടി കളഞ്ഞോ. അഹങ്കാരക്കോട്ട വളഞ്ഞോ പിന്നീടതിലുള്ളോരാട്ടി കളഞ്ഞോ. മുഹിയദ്ദീൻ വാക്കിൽ കരഞ്ഞോ, മുഹിയദ്ദീൻ വാക്കിൽ കരഞ്ഞോ. ഏറ്റം മുറാദ് നന്നാവാൻ പറഞ്ഞു. ബദരീങ്ങളോട് പറഞ്ഞു നല്ല ബഗ്ദാദ് ശൈഖ് തിരഞ്ഞോ. പതിരാകും വാദം വെടിഞ്ഞോ, പതിരാകും വാദം വെടിഞ്ഞോ. ഹക്കിൽ പടച്ചോനെ കാണാൻ കരഞ്ഞോ. ബദരീങ്ങളോട് പറഞ്ഞോ നല്ല ബഗ്ദാദ് ശൈഖ് തിരഞ്ഞോ.